പേവിഷബാധ ഭീതിയിൽ മൂന്നാർ. മാട്ടുപ്പെട്ടി കുണ്ടളയിൽ പേവിഷബാധയേറ്റ് ചികിത്സയിലായിരുന്ന വീട്ടമ്മ മരിച്ചു. പ്രദേശവാസികളിൽ ആരോഗ്യവകുപ്പ് പ്രതിരോധ കുത്തിവയ്പ് നൽകി.
കഴിഞ്ഞ ദിവസമാണ് കുണ്ടള ഗോത്രവർഗ നഗർ സ്വദേശിയായ മാലാമണി കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയവേ മരണപ്പെട്ടത്. 2 മാസം മുൻപ് ഇവരെ വളർത്തുനായ കടിച്ചിരുന്നു. ഇതേ നായ തന്നെ അയൽവാസികളായ രണ്ടുപേരെയും കടിച്ചിരുന്നു. എന്നാൽ ഇവർ പ്രതിരോധ കുത്തിവയ്പ് എടുത്തിരുന്നില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഈ നായയും മറ്റു ചില വളർത്തു നായ്ക്കളും ചത്തു. ഈ സംഭവത്തിന് ശേഷമാണ് മാലാമണിക്ക് പേവിഷബാധയുടെ അസ്വസ്ഥതകൾ ഉണ്ടായത്. തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിച്ചു. പേവിഷബാധ ഭീഷണി നിലനിൽക്കുന്നതിനാൽ ഗോത്രവർഗ നഗറിൽ ആരോഗ്യവകുപ്പ് നിരീക്ഷണം ആരംഭിച്ചു.
ജൂൺ 27-ാം തീയതി മാലാമണി, 51 വയസ്സുള്ള മാലാമണി എന്നു പേരുള്ള സ്ത്രീ മരണപ്പെട്ടു. കോട്ടയം മെഡിക്കൽ കോളേജിൽ വെച്ചാണ് മരണം സംഭവിച്ചത്. പേവിഷബാധയുടെ എല്ലാ ലക്ഷണങ്ങളും മാലാമണിയിൽ ഉണ്ടായിരുന്നു. തുടർന്ന് നടത്തിയ ബ്ലഡ് ടെസ്റ്റ് പേവിഷബാധയ്ക്ക് പോസിറ്റീവ് ആവുകയും ചെയ്തു. 26-ാം തീയതി കോട്ടയത്തേക്ക് റെഫർ ചെയ്യുകയും 27-ാം തീയതി മാലാമണി കോട്ടയം മെഡിക്കൽ കോളേജിൽ വെച്ച് മരണപ്പെടുകയും ചെയ്തു.
ഗോത്രവർഗ നഗറിലെ മുഴുവൻ ആളുകൾക്കും പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകി. വളർത്തു നായ്ക്കളെയും നിരീക്ഷിക്കുന്നുണ്ട്. News bureau, Adimali.